ബോധപൂർവം സംഘർഷം സൃഷ്ടിക്കുകയും നടപടികൾ സ്തംഭിപ്പിക്കാൻ ശ്രമിക്കുകയും എന്നുള്ള രീതി തന്നെയാണ് പ്രതിപക്ഷം ഇന്നലെയും നിയമസഭയിൽ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതേ സമീപനം അവലംബിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ സംഘർഷാവസ്ഥ സൃഷ്ടിച്ച അവർ വനിതകൾ ഉൾപ്പെടെ വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കുകയും ചീഫ് മാർഷലിന് പരിക്കേൽക്കുന്നതിന് കാരണമാകുകയും ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചതിനും ചീഫ് മാർഷൽ ഓഫീസർ ഷിബുവിനെ പരിക്കേൽപ്പിച്ചതിനും റോജി എം ജോണ്, എം വിൻസെന്റ്, സനീഷ് കുമാർ എന്നീ 3 പ്രതിപക്ഷ MLA-മാരെ സസ്പെൻഡ് ചെയ്യേണ്ടി വരികയും ചെയ്യുകയായിരുന്നു. നേരത്തെയും സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിനും സംഘർഷം സൃഷ്ടിക്കുന്നതിനും ശ്രമങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും തിങ്കളാഴ്ച മുതൽ അത് പ്രത്യേക തലത്തിലേക്ക് കടക്കുകയായിരുന്നു. ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ഉന്നയിച്ചാണ് തുടർച്ചയായ ദിവസങ്ങളിൽ പ്രതിപക്ഷം സഭാ നടപടികൾ സ്തംഭിപ്പിച്ചത്. അതിനാൽ സുപ്രധാന വിഷയങ്ങളും നിയമനിർമ്മാണ സഭയുടെ അടിസ്ഥാനമായ വിവിധ ബില്ലുകളും വേണ്ടത്ര ചർച്ച ചെയ്യുന്നതിന് സാധിക്കാതെ പോവുകയായിരുന്നു. സുപ്രധാനമായ നിയമനിർമ്മാണങ്ങൾ തീരുമാനിച്ചാണ് ഇത്തവണത്തെ സഭാ സമ്മേളനം നിശ്ചയിച്ചത്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള ഒരു ഡസനിലധികം നിയമനിർമ്മാണങ്ങളാണ് സഭ പരിഗണിച്ചത്. വന്യജീവികളുടെ ആക്രമണം തടയുന്നതിനുള്ള ഫലപ്രദമായ നടപടികൾ, കൈവശത്തിലുള്ള അധിക ഭൂമിയുടെ ക്രമവൽക്കരണം, മലയോര മേഖലയിൽ ലക്ഷക്കണക്കിന് കൈവശ ഭൂമിക്കാരുടെ കാലങ്ങളായുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം, സ്വന്തം ഭൂമിയിൽ നിന്ന് ചന്ദനമരം മുറിക്കുന്നതിനുള്ള അവകാശം നൽകൽ എന്നിങ്ങനെ സുപ്രധാന നിയമങ്ങളാണ് പരിഗണനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സംസ്ഥാനത്തെ വിവിധ വിഭാഗം ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള ഈ വിഷയങ്ങളിൽ തങ്ങൾ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് വ്യക്തമാക്കുന്നതിനുള്ള അവസരം കളഞ്ഞു കുളിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തിട്ടുണ്ടായിരുന്നത്. ചോദ്യോത്തര വേള ആരംഭിക്കുമ്പോൾ തന്നെ സഭാ അധ്യക്ഷന് മുന്നിൽ അദ്ദേഹത്തെ മറയ്ക്കുന്ന വിധത്തിൽ ബാനർ ഉയർത്തുകയും സുരക്ഷാ ജീവനക്കാരുമായി ഏറ്റുമുട്ടലിന് ശ്രമിക്കുകയുമായിരുന്നു ആദ്യ ദിനങ്ങളിൽ. അത് എല്ലാ സീമകളെയും ലംഘിക്കുന്നതാണ് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നു എന്നുള്ളതിനാൽ തന്നെ സഭയിൽ ചർച്ച ചെയ്യുന്നതിന് പരിമിതി ഉള്ളതാണ് എന്നുണ്ടെങ്കിലും ശബരിമല വിഷയം ഉന്നയിച്ചാണ് ഇന്നലെയും സംഘർഷവും സ്തംഭനവും ഉണ്ടാക്കുന്നതിന് ശ്രമമുണ്ടായത്. സ്പീക്കറുടെ ചേംബറിന് മുന്നിലേക്ക് ഓടിക്കയറുക, സുരക്ഷാ വലയം സൃഷ്ടിച്ച വാച്ച് ആൻഡ് വാർഡർമാരെ പ്രകോപിപ്പിക്കുക, കയ്യേറ്റത്തിന് ശ്രമിക്കുക തുടങ്ങിയ നടപടികൾ എല്ലാ ദിവസവും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. സ്പീക്കർക്കെതിരെയും മുഖ്യമന്ത്രിക്ക് നേരെയും ആക്രോശിക്കുന്നതിനും സഭ സാക്ഷ്യം വഹിക്കുകയായിരുന്നു. പ്രകോപനത്തിന് വശംവദരാകാതെ ഭരണപക്ഷവും സുരക്ഷാ ജീവനക്കാരും സംയമനം പാലിച്ചതിലാണ് സഭയിൽ കൂടുതൽ പ്രക്ഷുബ്ധാവസ്ഥ ഇല്ലാതെ പോയത്. വിഷയത്തിൽ ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം തീരുമാനിക്കുകയും ദേവസ്വം ബോർഡ് തങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയം സഭയിൽ ചർച്ച ചെയ്യുന്നതിനുള്ള അവസരം ഒരുക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പകരം ബോധപൂർവം അന്തരീക്ഷം കലുഷിതമാക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. കോടതിയിലുള്ള വിഷയമായതിനാൽ സഭയിൽ ചർച്ച ചെയ്യാൻ ഭരണപക്ഷം തയ്യാറാകില്ല എന്നുള്ള മുൻധാരണ പ്രചരിപ്പിച്ചായിരുന്നു അന്വേഷണ പ്രഖ്യാപനവും നടപടികളും മറച്ചുവെച്ച് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയത്. ചർച്ച ചെയ്യാൻ ആവശ്യപ്പെടാത്ത പ്രതിപക്ഷത്തെ ഭരണപക്ഷം ചോദ്യം ചെയ്തിട്ട് പോലും അതിനുള്ള നോട്ടീസ് നൽകാൻ തയ്യാറായില്ല. അസാധാരണമായ സമീപനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ബഹളത്തിനിടയിലും സഭാ നടപടികൾ മുന്നോട്ട് പോകുന്നുവെന്ന് വരുമ്പോൾ കൂകിവിളികളും അപശബ്ദങ്ങൾ പുറപ്പെടുവിക്കലും പോലുമുണ്ടായി. സഭയിൽ പ്രതിപക്ഷം കാട്ടുന്ന അപഹാസ്യ നാടകങ്ങൾ പൊതുജനങ്ങൾ കാണുമെന്ന് അധ്യക്ഷ വേദിയിൽ നിന്ന് ഓർമ്മപ്പെടുത്തിയെങ്കിലും ബഹളവും സംഘർഷ നീക്കവും അവസാനിപ്പിക്കുവാൻ തയ്യാറാകാൻ നടുത്തളത്തിലിറങ്ങിയും സ്പീക്കറുടെ വേദിക്ക് മുന്നിലെത്തി പ്രകോപനം സൃഷ്ടിച്ച് മുന്നോട്ട് പോവുകയാണ് പ്രതിപക്ഷം ചെയ്തിരുന്നത്.